ദേശീയപാതയിൽ മുണ്ടക്കയം മുപ്പത്തി അഞ്ചാം മൈലിനും വളഞ്ഞങ്ങാനത്തിനുമിടയിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നത് നിരവധി ഭാഗങ്ങളിലാണ്. രണ്ട് ദിവസം തുടർച്ചയായി പെയ്ത മഴയിൽ പാതയിലെ മിക്കയിടങ്ങളിലും കല്ലും മണ്ണും റോഡിലേക്ക് പതിച്ചിട്ടുണ്ട്. നാളുകളായി മണ്ണിടിച്ചിൽ പ്രതിഭാസം തുടരുന്നുണ്ടെങ്കിലും ദേശീയപാത വിഭാഗം മണ്ണിടിച്ചിൽ തടയുന്നതിനായി തുടർച്ചയായ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന മേഖലയിൽ യാതൊരു മുന്നൊരുക്കങ്ങളും നടത്തുന്നില്ലെന്ന് മാത്രമല്ല, ആഴ്ചകൾ കഴിഞ്ഞാണ് റോഡിലേക്ക് വീണുകിടക്കുന്ന കല്ലും മണ്ണും നീക്കം ചെയ്യുന്നത്. സ്ഥിരമായി മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന മേഖലയിൽ പഠനം നടത്തി വേണ്ട നടപടികൾ സ്വീകരിച്ചാൽ ഒരു പരിധിവരെ മണ്ണിടിച്ചിൽ തടയുവാനാകും. വാഹനയാത്രക്കാരുടെ മരണത്തിന് വഴിവെച്ച വളഞ്ഞങ്ങാനത്തെ മണ്ണിടിച്ചിലിന് ശേഷവും കാര്യമായ ഇടപെടൽ ഈ മേഖലയിൽ ദേശീയപാത വിഭാഗം നടത്തുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ഇപ്പോഴും വൻ പാറക്കൂട്ടങ്ങളാണ് മേഖലയിൽ അപകട ഭീഷണിയായി ഉയർന്നു നിൽക്കുന്നത്. അമലഗിരി ജംഗ്ഷനിൽ ഇടിയാറായ പാറക്കെട്ടുകൾക്ക് മുകളിൽ പ്രദേശവാസികൾ ചേർന്ന് വലിയ മരങ്ങൾ കയർ കൊണ്ട് വലിച്ചു കെട്ടിയിരിക്കുന്ന കാഴ്ചയും കാണുവാനുണ്ട്. ഈ മരത്തിൽ ഒന്ന് വീണാൽ മതി, ഈ ഭാഗത്തെ കല്ലും മണ്ണും റോഡിലേക്ക് പതിക്കും. ഇതിന് സമീപത്ത് കഴിഞ്ഞയാഴ്ചയിൽ കൂറ്റൻ കല്ല് റോഡിലേക്ക് പതിച്ച് ഗതാഗതം നിലച്ചിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഈ സമയം റോഡിൽ വാഹനമില്ലാതിരുന്നത്. ഇതുകൊണ്ട് തന്നെ വലിയ അപകടവും വഴിമാറി. റോഡിലെ അപകടാവസ്ഥ കാണിച്ച് പരാതിപ്പെട്ടവരോട് റോഡിന്റെ വീതി കൂട്ടി നിർമ്മാണം നടത്തുന്നുണ്ടെന്ന് പറഞ്ഞ് ദേശീയപാത വിഭാഗം തടിതപ്പുകയാണ് പതിവ്. റോഡ് വീതി കൂട്ടി പണിയുന്നതുവരെ വാഹനയാത്രക്കാർ എങ്ങനെ അപകടമില്ലാതെ സഞ്ചരിക്കുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. News bureau, Mundakayam.